Welcome to Risus kitchen. ഇന്ന് നമുക്ക് ബീഫും ചക്കയും തയ്യാറാക്കിയാലോ? തേങ്ങയിലേക്ക് അര സ്പൂൺ വലിയ ജീരകം ചേർക്കാം. മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ഇടാം. വെളിച്ചെണ്ണ ചെയ്ത് നന്നായി ഫ്രൈ ചെയ്യാം. ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുക്കണം. ഇത് റെഡിയായി. തണുത്തു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമിട്ട് അരച്ചെടുക്കാം. ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീഫ് തയ്യാറെടുക്കാലോ. ഇത് ഒരു കിലോ ബീഫാണുള്ളത്. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. മൂന്നോ നാലോ പച്ചമുളകിട്ട് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് നാല് വിസിൽ വരുമ്പോൾ വരെ വേവിച്ചെടുക്കണം. വിസിൽ പോയതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചക്ക വേവിക്കുന്നതും ഇതേ കുക്കറിലാണ്. ചക്ക നമുക്കിലേക്ക് കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാം. ബീഫിനെ വെള്ളമെടുത്തിട്ടാണ് വേവിക്കുന്നത്. ബീഫ് വേവിച്ച വെള്ളം ഞങ്ങൾക്ക് ചക്കയിലേക്കിട്ട് മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. ബീഫിന്റെ പകുതി അളവിലായിരിക്കും നമ്മൾ ചക്ക എടുക്കേണ്ടത്. വിസിൽ ഒഴിവാക്കി ഇത് നമുക്ക് നേരത്തെ ബീഫ് ഒഴിച്ച പാനിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച വറുത്ത തേങ്ങ കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നന്നായി കൊഴിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കിയാൽ വേഗം മിക്സ് ആവും. ഇനി കറിവേപ്പിലയും ഇട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.